നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. നമ്മളിപ്പോൾ കൊല്ലൂർ പള്ളി പെരുന്നാളിൻ്റെ ആഘോഷമായിട്ട് നടക്കണം കേട്ടോ. കണ്ടില്ലേ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളല്ലേ ഇസബല്ലേ. ഞങ്ങൾ രാത്രിയിൽ ഒരു 8:30 ആയപ്പോൾ ഇങ്ങനെ ഇറങ്ങുകയാണ്. പള്ളിയിലെ ലൈറ്റും കാണാം, പള്ളിയിലെ പരിപാടികളൊക്കെ കാണാം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നടക്കണ വഴി മൊത്തവും ഇങ്ങനെ മാലവെളുപ്പ് ഇട്ടേക്കണം. മാലവെളുപ്പും കണ്ടില്ലേ, ഫുള്ള് മാലവെളുപ്പാണ്.
ലാലി ലാലി സ്കൂട്ടി പിടിച്ചിരിക്കണ എന്റെ പൊന്നിന് ചമ്പാച്ചിട്ട് എത്തി പോവാന്ന് മനസ്സിലായി.
കണ്ടാ എല്ലാവരുമായിട്ട് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. കണ്ടില്ലേ, അച്ഛൻ, ആൻറ്റി,
ആ
നമ്മുടെ ക്രാങ്ങള് എല്ലാവരും ഉണ്ട്.
ആര്?
ഡെലിനെയൊക്കെ ബാക്കിടെ വരുന്നു. ഈ ഗാനം കുട്ടൂസൊക്കെ അവിടെ നിന്ന് വരണുണ്ട്.
പിന്നെ നിന്നെ യൂട്യൂബിലിടാനുള്ള കുഴപ്പമുണ്ടോ?
എല്ലാവരും ഉണ്ട് യൂട്യൂബിലേക്ക്. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കണ വഴി കേട്ടോ, നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, നല്ല വഴി മൊത്തവും പള്ളി വരെ ഒറ്റ ഇതിലാണ്. ഓരോ വീട്ടിലെ ഭംഗികൾ കണ്ടോ. അപ്പം നമ്മളിങ്ങനെ നടന്ന് നടന്ന് ഒരു കാൽ ഭാഗത്തിലുള്ള കാൽ ഭാഗം അപ്പനും അമ്മയൊക്കെ നടന്ന് വരുന്നുണ്ട്. ഇങ്ങടി ബാക്കിൽ നിന്ന് വരുന്നത്, ബാക്കിയൊക്കെ ഫ്രണ്ടിൽ കൂടെ പോണ്. അല്ല ഇസബല്ല പെണ്ണെ, പപ്പനെ മോളും പപ്പയും കൂടി എപ്പോഴും നടക്കുക അല്ലേ. നമ്മളിങ്ങനെ തൊപ്പിയൊക്കെ വെച്ചിങ്ങനെ നടക്കുകയാണ്. മഴ പെയ്യാണ്ടിരുന്ന് രക്ഷപ്പെട്ടു. ഇന്നലെയൊക്കെ മഴയായിരുന്നു ഭയങ്കരമായിട്ട്. കണ്ടില്ലേ, പോണ വഴിയിലെ വീടുകളിലെ ലൈറ്റ് അറേഞ്ച്മെൻറ്റാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നടന്ന് നടന്നിങ്ങനെ പകുതി എത്തിയേക്കാണ്. കണ്ടില്ലേ, ഓരോരുത്തരിങ്ങനെ നടന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഗാനയുടെ കുട്ടൂസ് തൊപ്പി വെച്ച് നടന്ന് ഈ ഗാനൊക്കെ വണ്ടിക്കകത്ത് പോയി. അപ്പം നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
ഒരാൾ വേറെ കൈ പിടിച്ചു.
കണ്ടോ, രണ്ട് കപ്പിൾസ് പോണ. ഇതാണ് രണ്ട് കപ്പിൾസ്, കയ്യൊക്കെ പിടിച്ച് പോണ കപ്പിൾസ്. അങ്ങനെ കപ്പിൾസായിട്ട് പോണ്. അപ്പം നമ്മളിങ്ങനെ പള്ളിയിലെ ലൈറ്റുകളൊക്കെ അവിടെ നിന്ന് കണ്ടു തുടങ്ങി. ഗോപുരത്തിൻ്റെ അപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ വീടുകളിലെ ലൈറ്റുകൾ എല്ലാവരും ഗോൾഡൻ കളറ് ലൈറ്റാണ് ഇട്ടേക്കണത് കൂടുതലായിട്ടും. വണ്ടിക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസിങ് കേട്ടോ.
യോ ഇച്ചപ്പല്ലപ്പെണ്ണേ, പള്ളിയുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുകയാണ്.
മേളം ആസ്വാദ്യകരെയും സ്നേഹപൂർവ്വം പന്തലിനകത്തേക്ക് ക്ഷണിക്കുന്നു.
ഇതാണ് നമ്മുടെ പള്ളിയുടെ ബാക്കിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, 8:15-ന് വെടിക്കെട്ടാന്നോ
8:15-ന് പള്ളിക്കകത്തെ പന്തലിൽ മുടിക്കോട് ഉണ്ണികൃഷ്ണനും സംഘം അവതരിപ്പിക്കുന്ന പഞ്ചവാദ്യം അരങ്ങേറുന്നു.
കണ്ട, നമ്മളിങ്ങനെ എത്തി എത്തി പള്ളിയുടെ ഫ്രണ്ടിലേക്ക്.
മേളം കാണുന്നതിനും ആസ്വദിക്കുന്നതിനുമായി മുഴുവൻ
പ്രമുഖ തീർത്ഥകേന്ദ്രങ്ങളിലൊന്നായി വളർന്ന ഒല്ലൂർ സെന്റ് ആന്റണീസ് ഫൊറോനോ പള്ളി സ്ഥാപിതമായത് 1718-ലായിരുന്നു.
നമ്മളാണ് പള്ളിയുടെ ഫ്രണ്ടിലേക്ക് വന്നിട്ട് മഴ ചാറണം കേട്ടോ.
ഇന്ന് കാണുന്ന പ്രധാന പള്ളി നിർമ്മാണം പൂർത്തീകരിച്ച് ആശീർവാദം നിർവഹിച്ചത് 1722 ജൂൺ 13-ന് വിശുദ്ധ അന്തോണീസിന്റെ തിരുനാളിനാണ്. ബിഷപ്പ് ക്ലിമന്റോ മെത്രാപ്പൊലീത്ത ആശീർവാദം നിർവഹിച്ച ചടങ്ങിൽ പ്രശസ്ത ഭാഷാ പണ്ഡിതനും മിഷനറിയുമായിരുന്ന അർണോൾഡ് കാർഡിനൽ പങ്കെടുത്തു.
അപ്പം നമ്മളവിടെ എത്തി ഭയങ്കര മഴ ആയിരുന്നു കേട്ടോ. നല്ല സൂപ്പർ മഴ. മഴയത്ത് നനഞ്ഞാ കണ്ട ലൈക്കൊക്കെ അടിക്കുക. ഇവിടെയാണ് നമ്മുടെ ഇത്. ഇതാണ് നമ്മുടെ കുരിശുകളൊക്കെ ഇരിക്കുന്നത് കേട്ടോ. നല്ല തിരക്കാണ്. തിരക്കെന്ന് പറഞ്ഞാൽ അടിമ കഴിപ്പിക്കണ ഇതാണ്. അടിമ കഴിപ്പിക്കണ ആ പൊട്ടിത്തരാം പൊട്ടിത്തരാം.
1885-ൽ സീറോ മലബാർ സഭയിൽ നിന്നാണ് നെല്ലൂർ സൂക്ഷ്മ തൃശൂർ പ്രദേശത്ത് അതിലെ ധീരമായ നിലപാട് അന്നത്തെ ഒമ്പതാം പിയൂസ് മാർപ്പാപ്പയ്ക്ക്.
ഇവിടെ നിന്ന് എവിടേക്കാ പോകണ്ടെന്നുള്ളത് ഭയങ്കര തിരക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ല. എങ്ങോട്ടൊക്കെ പോകണ്ടെന്നുള്ളത്. ചേട്ടാ ഞാൻ മേടിക്കുന്നില്ല. അതേതാ കൊച്ചി? ഏ, ഇതാണ് കേട്ടോ ഇവിടുത്തെ ഫ്രണ്ടിന്റെ ഇത്. അവിടെ ഓരോ സൈഡുകളിലായിട്ടുള്ള കേട്ടോ.
തൊണ്ടയിൽ ഇൻഫെക്ഷൻ ഉള്ളപ്പോഴും ചുമ ഉള്ളപ്പോഴും ഈ പാനീയം കുടിക്കാവുന്നതാണ്. രോഗപ്രതിരോധ ശേഷിക്കും ശരീരം തണുപ്പിക്കുവാനും സാധിക്കുന്ന ഒരു ഉത്തമ പാനീയം കൂടിയാണ്. രുചികരമായ കരിമ്പിൻ ജ്യൂസ് കുടിക്കുവാൻ നിങ്ങളേവരെയും ക്ഷണിക്കുന്നു. കരിമ്പിൻ ജ്യൂസിന്റെ ഗുണങ്ങളെപ്പറ്റി ദാഹം, എനർജി കിട്ടാൻ മാത്രമല്ല, പല രോഗങ്ങൾക്കും ഔഷധ ഗുണമുള്ള ജ്യൂസ് കൂടിയാണ് ഇത് കുടിക്കുന്നത്. കരളിലെ പ്രവർത്തനം സുഗമമായി നടത്തുവാനും മഞ്ഞപ്പിത്തത്തിനിടയാക്കുന്ന പദാർത്ഥത്തിന്റെ ഉൽപാദനം തടയുവാനും ശരീരത്തിലെ പല അണുബാധകൾ തടയുവാനും യൂറിൻ ഇൻഫെക്ഷൻ, ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും ഗർഭകാലം ക്ഷീണം അകറ്റുവാനും പ്രമേഹ രോഗികൾക്ക് കുടിക്കുവാൻ പറ്റിയ ഒരു മധുരപാനീയം കൂടിയാണ്. തൊണ്ടയിൽ ഇൻഫെക്ഷൻ ഉള്ളപ്പോഴും ചുമ ഉള്ളപ്പോഴും ഈ പാനീയം കുടിക്കാവുന്നതാണ്. രോഗപ്രതിരോധ ശേഷിക്കും ശരീരം തണുപ്പിക്കുവാനും സാധിക്കുന്ന ഒരു ഉത്തമ പാനീയം കൂടിയാണ്. അത് രുചികരമായ കരിമ്പിൻ ജ്യൂസ് കുടിക്കുവാൻ നിങ്ങളേവരെയും ക്ഷണിക്കുന്നു.
തക്കുടു തക്കുടു. ആ അത് ശരി, അതിനെ പിടിച്ചോണ്ട് വാ.
അതിനൂതന സാങ്കേതിക യന്ത്രം ഉപയോഗിച്ച് യാതൊരുവിധ വേസ്റ്റേജ്.
ഞാൻ അതിനെ ഇറക്ക് ബാബാ, അങ്ങോട്ട് നടക്ക്, അങ്ങോട്ട് നടക്ക്, അങ്ങോട്ട് നടക്ക്. അപ്പൊ ഞങ്ങളിങ്ങനെ കയറാൻ നിൽക്കട്ടാണ്, എല്ലാവരും കൂടി ചുറ്റി നിൽക്കാണ്. ഇതിന്റെ മുകളിൽ കയറിയിട്ടുള്ള പരിപാടി നടത്താന്ന് വെച്ചിട്ട്. അപ്പൊ ഓക്കെ ഗൈസ്, അപ്പൊ നമ്മ കയറിയിട്ടുള്ള വിവരങ്ങൾ പറയാനുള്ളൂ കേട്ടോ.
Show
കയറാൻ നിൽക്കട്ടാ, ഇതിന്റെ മുകളിൽ കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ കയറാണ്.
മനുഷ്യ മനസ്സുകളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട്, മനുഷ്യ മനസ്സുകളെ അമ്പരിപ്പിച്ചുകൊണ്ട്, മനുഷ്യ മനസ്സുകളെ
ഞങ്ങളിങ്ങനെ സ്റ്റെപ്പ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നു.
സ്വന്തം ജീവൻ
ഞങ്ങളാണ് ഇതിനകത്ത് കയറാൻ വേണ്ടിയിട്ട്
കൊണ്ട് മരണദേവതയ്ക്ക് മുന്നിൽ പുഞ്ചിരിച്ചുകൊണ്ട്, മരണമൊരു പുഞ്ചിരിയല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രഗത്ഭരായ കലാകാരന്മാർ കാണിക്കുന്ന അതിസാഹസികമായ അഭ്യാസ പ്രകടനം.
ഇത് എത്ര ഹൈറ്റിലാണ് നിൽക്കണത് കണ്ടില്ലേ? ഹൈറ്റ് ഭയങ്കരമായി. എന്താണെന്നറിയാൻ പാടില്ല. അപ്പൊ നമ്മള് കയറിയിട്ടുള്ള വിശേഷങ്ങളാണ്. താഴെ നിന്ന് ഇങ്ങനെ കയറുന്നുള്ള ആൾക്കാർ എത്ര ഹൈറ്റ് കയറിയിട്ടാണ്. പപ്പയ്ക്ക് തന്നെ പേടിയാവണം. Bike riding.